ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ സൈത്തൂൻ്റെ ഏഴാമത്തെ വ്ളോഗാണ് ഇന്ന്. അപ്പോൾ മൂന്ന് മിനിറ്റുള്ള ഒരു കുഞ്ഞ് വ്ളോഗാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അത്യാവശ്യം പ്രിപ്പറേഷൻസ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇതെന്തിനുള്ള പുറപ്പാടാന്ന്. നിങ്ങൾ ഊഹം തെറ്റിയിട്ടൊന്നുമില്ല. ഉന്നക്കായും ചിക്കൻ റോളും പപ്സും സമോസയും ഇങ്ങനെയുള്ള ഐറ്റംസ് തന്നെയാണ് ഓർഡർ. ഞാൻ ഓൾറെഡി ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒരു വർഷമാവാനായി. ഇൻഷാല്ല നെക്സ്റ്റ് മന്ത് നവംബറിലേക്ക് ഒരു വർഷമാവും. അപ്പോൾ ഇത് മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല, വാട്സപ്പറൊന്നും ആയിട്ടില്ല. അപ്പോൾ ഡെയിലി നമുക്കിങ്ങനെ പലതരം orders കിട്ടുന്നെങ്കിൽ, ഡെയിലി അല്ല, ഒന്നരാടം ഒന്നരാടെങ്കിൽ ഒന്നരാടം അങ്ങനെ ആയാലും ശരി, നമുക്ക് നല്ല വെറൈറ്റി വെറൈറ്റി orders കിട്ടും. അത് ഉണ്ടാക്കുന്നതും അത് സെയിൽ ചെയ്യുന്നതും അത് മേക്ക് ചെയ്യുന്നതും അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ട് സ്ഥിരമായിട്ട് വ്ളോഗ് ഇട്ടാൽ എൻ്റെ ആ വാട്സപ്പറും കംപ്ലീറ്റ് ആയിട്ട് ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിന്. പക്ഷേ ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. കാരണം എല്ലാവരും ഇങ്ങനെ ചിക്കൻ റോളും ഉന്നക്കായി തന്നെയാണ് ഓർഡർ തരുന്നത്. അപ്പോൾ ഈ അരക്കുന്നതും കുഴക്കുന്നതും ഉരുട്ടുന്നതും പരത്തുന്നതിൽ കണ്ട് കണ്ട് നിങ്ങൾക്ക് മടുക്കൂലേ? അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വ്ളോഗ് എടുക്കാൻ മടിയിട്ടാ, വേറൊന്നും ഉണ്ടായിട്ടല്ല. എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് കുറേ ആൾ വന്ന് ചോദിച്ചിട്ടുണ്ടായിന്, അതെന്തിട്ട് ഇടാത്ത, ഡെയിലി ഇട്ടൂടെ, ബോറടിക്കുന്നൊന്നുമില്ല, എന്തായാലും പ്രശ്നമില്ല, ഒരേ സാധനമായാലും പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ പിന്നെ നിങ്ങളൊന്നും കൂടി വെറുപ്പിച്ചേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ആ സാധനങ്ങളെല്ലാം കേട്ടോ ഏകദേശം എല്ലാ ഐറ്റംസും ആയി വന്നിട്ടുണ്ട്. എല്ലാ ഫില്ലിങ്സും ആക്കി ഒരുമിച്ചാക്കിയതിന് ശേഷമാണ് ഇതിൻ്റെ എല്ലാം ഈ മേക്കിങ് തുടങ്ങല്. അതായത് ഈ സമൂസ കോട്ടൽ, ഉന്നക്കായ ഷേപ്പ് ചെയ്തെടുക്കൽ, ചിക്കൻ റോൾ ചെയ്തെടുക്കൽ, അങ്ങനത്തെ ഉണ്ടല്ലോ. ആദ്യം എല്ലിൻ്റെ ഫില്ലിങ് ആക്കി വെക്കും. പിന്നെ ഈ ഫില്ലിങ് ആക്കി വെക്കും എന്നെല്ലാം പറയുമ്പോൾ എല്ലാവരും വിചാരിച്ചേക്കില്ലേ എല്ലാ ജോലി ഭാരവും എൻ്റെ തലയിലാണ്. ഇതിൻ്റെ എല്ലാം മാസ്റ്റർ ഷെഫ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ് കേട്ടോ. മാഷാ നല്ല അടിപൊളി കൈപ്പുണ്യാണ് ഉമ്മാക്ക്. അപ്പം ഇങ്ങനത്തെ ഈ ഫില്ലിങ്ങും കാര്യങ്ങളെല്ലാം ഉമ്മേന്ന് ചെയ്യൽ. അതുപോലെ തന്നെ നല്ല റിസൾട്ട് വന്ന് തുടങ്ങിയിട്ടിപ്പോൾ ഒരാഴ്ച ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ച ആയിട്ടില്ലെങ്കിലും കഴിച്ചെടുത്തോളം എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ട് എന്നിട്ട് വീണ്ടും വീണ്ടും വാങ്ങുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ കുറേ ആൾ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് വന്ന് ചോദിച്ചൊരു കാര്യമാണ്, നിങ്ങൾക്ക് എങ്ങനെ orders കിട്ടുന്നതെന്ന്. അത് മേ ബി എനിക്ക് തോന്നുന്നു അവർ ചിലപ്പോൾ ഇതുപോലെ ഫുഡ് ഐറ്റംസ് വിൽക്കാൻ പ്ലാൻ ഇടുന്നവരോ അല്ലെങ്കിൽ വിൽക്കുന്നവരോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ ഡെയിലി orders കിട്ടുന്നത്, അത് നിങ്ങളെങ്ങനെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഓൾറെഡി ആക്കിയതിൻ്റെ ഫോട്ടോ ഇട്ടിട്ട് ഒന്നുകിൽ അന്ന് രാവിലെ ടുഡേ അവൈലബിൾ അല്ലെങ്കിൽ തലേന്ന് രാത്രി ടുമാറോ അവൈലബിൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇൻസ്റ്റയിലും വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടാൽ തന്നെ ആവശ്യക്കാർ അത് കാണും. പിന്നെ അത്യാവശ്യം കോണ്ടാക്ട്സ് ഉള്ളവരാണെങ്കിൽ കാണും. ഒരു പത്തിരുപത് കോണ്ടാക്ട്സ് ഉള്ളവരാണെങ്കിൽ അതിപ്പം വൈകുന്നേരത്തെ ചായക്ക് പലഹാരം കഴിക്കാത്തവരും കൂടിയാണെങ്കിൽ പിന്നെ വാങ്ങൊന്നും ചെയ്യില്ല. അത്യാവശ്യം കോണ്ടാക്ട്സും കാര്യങ്ങളിൽ ഇല്ല ആളാണെങ്കിൽ നമ്മൾ കുറച്ചാൾ കൂടിയിട്ട് ഇങ്ങനെ ഡെയിലി ഒന്ന് സ്റ്റാറ്റസിൽ ഇട്ടുക, അതിൻ്റെ ആ ഒരു പിക്ചറും ഇതൊക്കെ കാണുമ്പോൾ തന്നെ ആൾക്കാർ ചോദിക്കും കേട്ടോ. അതിൽ പ്രത്യേകിച്ച് സീക്രട്ട് പറയാനൊന്നുമില്ല. അപ്പം നിങ്ങൾ ഇന്നത്തെ ഓർഡർ അവരെങ്ങനെ ഇന്നലെ അറിയുന്നതെന്നൊക്കെ ചോദിച്ചത്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നാളെ എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ മുൻകൂട്ടി അതിൻ്റെ ഒരു പിക്ചർ, നമ്മളടുത്ത് ഓൾറെഡി ഉള്ള ഒരു പിക്ചർ ടുമാറോ അവൈലബിൾ എന്ന് ഇട്ടാൽ മതി. ആവശ്യക്കാരപ്പം നമ്മളെ തേടിയിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വന്നോളൂ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതെല്ലാം സിമ്പിൾ orders ആയിരുന്നു കേട്ടോ. ഈ ഒരു പത്ത് ഇരുപത് പതിനഞ്ച് അങ്ങനത്തെ ഓർഡേഴ്സാണ്, പൊരിക്കാത്തതും പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ വിശേഷങ്ങൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആക്കിയത്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തെങ്കിലും ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ട് വീണ്ടും വരാം കേട്ടോ.